നമസ്കാരം. തന്റെ ഇടപെടൽ കൊണ്ട് ആണവയുദ്ധം ഒഴിവായി എന്നാണ് US president Donald Trump അവകാശപ്പെട്ട കാര്യം. ഇതോടെ ഇന്ത്യയുടെ മിസൈൽ കിരാന ഹിൽസിൽ എത്തിയെന്ന ശക്തമായ സൂചന തന്നെയാണ് പുറത്തു വരുന്നത്. എന്നാൽ ഔദ്യോഗികമായി ഇക്കാര്യം സ്ഥിരീകരിക്കാതെ നയതന്ത്ര വഴിയിലാണ് ഇന്ത്യ നീങ്ങുന്നത്. സൈന്യം കിരാന ഹിൽസ് ലക്ഷ്യം വച്ചില്ല എന്നാണ് അവകാശപ്പെടുന്നത്. അതേസമയം ഇന്ത്യ പാക് വിഷയം ട്രംപ് സ്വന്തം ഇമേജ് വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്നുവെന്ന വികാരവും ശക്തമാണ്. തന്റെ ഇടപെടലാണ് പ്രശ്നം തീർത്തത് എന്ന ട്രംപിന്റെ വാക്കുകൾ ഇന്ത്യയെ ശരിക്കും ചൊടിപ്പിക്കുന്നുണ്ട് താനും. ഈ വിഷയത്തിൽ ട്രംപിന് കച്ചവട കണ്ണാണെന്ന് ഇതോടെ വ്യക്തമാണ്. ലോകത്തെവിടെയും പ്രശ്നം തീർക്കാൻ തനിക്കാവുമെന്നാണ് US president Donald Trump പറയുന്നത്. ഇതിനുദാഹരണമായി അദ്ദേഹം ഇന്നലെ വൈറ്റ് ഹൗസിലെ വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യ പാക് വെടിനിർത്തൽ തന്റെ ഇടപെടൽ മൂലമാണെന്ന് വാദം ആവർത്തിച്ചു പറഞ്ഞു. ഏറ്റുമുട്ടൽ നിർത്തിയില്ലെങ്കിൽ വ്യാപാര ബന്ധം ഇല്ല എന്ന ഭീഷണിയെ തുടർന്നാണ് ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് സമ്മതിച്ചതെന്നാണ് ട്രംപ് അവകാശപ്പെട്ടത്. വ്യാപാരത്തെ നയതന്ത്രത്തിൽ ഇങ്ങനെ മറ്റാരും ഉപയോഗിച്ചിട്ടില്ല എന്നും അവകാശപ്പെട്ടു. ഞാൻ പറഞ്ഞു, US നിങ്ങളുമായി, അതായത് ഇന്ത്യയും പാകിസ്ഥാനും ധാരാളം വ്യാപാരം നടത്താൻ പോവുകയാണ്. അതിനാൽ ഇത് നിർത്തുക. നിങ്ങളിത് അവസാനിപ്പിക്കുകയാണെങ്കിൽ നാം വ്യാപാരം ചെയ്യും, നിർത്തുന്നില്ലെങ്കിൽ ഒരു വ്യാപാരവുമില്ല. അതായത് ട്രംപ് പറയുന്നത് യുദ്ധം നിർത്തിയാൽ ഇന്ത്യയും പാകിസ്ഥാനും ഒക്കെ ആയിട്ട് വ്യാപാരം തുടർന്നു പോകും, ഇല്ലെങ്കിൽ ഞാൻ വ്യാപാരം നിർത്തും എന്നാണ് ട്രംപ് പറയുന്നത്. പെട്ടെന്ന് തന്നെ അവർ യുദ്ധം നിർത്താനുള്ള തയ്യാറെടുപ്പുകൾക്ക് ഒരു തീരുമാനത്തിലേക്ക് എത്തി. ഞങ്ങൾ നിർത്താമെന്ന് അവർ സമ്മതിക്കുന്നു. വെടിനിർത്തലിന് അവർക്ക് ഒരുപാട് കാരണങ്ങളുണ്ടാവും, പക്ഷേ വ്യാപാരമാണ് അക്കൂട്ടത്തിൽ വലുത്. പാകിസ്ഥാനുമായി അമേരിക്ക നല്ല വ്യാപാരമാണ് നടത്താൻ പോകുന്നത്. ഇന്ത്യയുമായി വ്യാപാര ചർച്ചകൾ നടന്നു വരുന്നു. ആണവ സംഘർഷവും ഇതോടെ തടയാനായി എന്നാണ് ട്രംപ് വിശദീകരിച്ചത്. എന്നാൽ ഇന്ത്യ തന്നെ പറയുന്നുണ്ട്, ഇതിൽ ഒരു തരത്തിലുമുള്ള ഒരു മൂന്നാം കക്ഷിയുടെ ഒരു കൈ, അതായത് മൂന്നാമത് ഒരാൾ ഈ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ നിർത്താനായിട്ട്, അതായത് ഒരു യുദ്ധം തടയാനായിട്ട് ആരും തന്നെ എത്തിയിട്ടില്ല എന്ന് ഇന്ത്യയുടെ സൈനികർ അടക്കമുള്ളവർ തന്നെ 3-4 പ്രാവശ്യം പറഞ്ഞ കാര്യമാണ്. സൈനിക നടപടി അവസാനിപ്പിക്കാനുള്ള ചർച്ച ഇരു രാജ്യങ്ങളുടെയും സൈനിക തലത്തിൽ മാത്രമാണ് നടന്നതെന്നും മറ്റൊരു രാജ്യവും മധ്യസ്ഥത വഹിച്ചിട്ടില്ല എന്നും ഇന്ത്യ ആവർത്തിക്കുമ്പോഴാണിത്. ശനിയാഴ്ച വൈകിട്ട് 5-ന് പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ US മധ്യസ്ഥതയിലാണെന്ന് 5:35-ന് ട്രംപ് സമൂഹ മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. 6 മണിക്കാണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. മധ്യസ്ഥത ഇല്ല എന്ന് ഇന്ത്യ അപ്പോഴേ വ്യക്തമാക്കിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഈ മാസം 9-ന് US vice president JD വാൻസും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. US state secretary Marco Rubio 8-നും 10-നും വിദേശകാര്യമന്ത്രി S ജയശങ്കറിനോട്, 10-ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനോട് സംസാരിച്ചു. ഈ സംഭാഷണങ്ങളിലൊന്നും വ്യാപാര വിഷയങ്ങൾ ഉയർന്നിട്ടില്ല എന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നുള്ള വിവരം. വ്യാപാര വിഷയം ഉയർത്തി ഇന്ത്യയെ ഭീഷണിപ്പെടുത്തിയെന്ന ട്രംപിന്റെ വെളിപ്പെടുത്തൽ US-ഉമായുള്ള വ്യാപാര ചർച്ചകളെ ബാധിക്കുമോ എന്ന സംശയവും ഉയർന്നിട്ടുണ്ട്. ട്രംപിന്റെ ഇടപെടലിനെ കുറിച്ച് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉയർത്തിക്കഴിഞ്ഞു.
ട്രംപിന്റെ വെളിപ്പെടുത്തലാകും വരും ദിവസങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ ആയുധം. തന്റെ മധ്യസ്ഥതയിലാണ് ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ കരാറിൽ എത്തിയത് എന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തെ തള്ളിക്കളയാൻ എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തയ്യാറാവാത്തത് എന്ന ചോദ്യം നയതന്ത്ര വൃത്തങ്ങളിലും സജീവമാണ്. ഒരു രാത്രി മുഴുവൻ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ഇരു രാജ്യങ്ങളും വെടിനിർത്തലിലേക്ക് എത്തിയത്. സാമാന്യ യുക്തിയുള്ളതും ബുദ്ധിപരവുമായ തീരുമാനത്തെ അഭിനന്ദിക്കുന്നു എന്നായിരുന്നു പ്രസിഡന്റ് trump എക്സിൽ കുറിച്ചത്. ഇതോടെയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തർക്ക വിഷയങ്ങളിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ പാടില്ല എന്ന പ്രഖ്യാപിത നിലപാടിന്റെ ലംഘനം സംഭവിച്ചു എന്ന ആരോപണം പ്രതിപക്ഷം ഉയർത്തിയത്. ഇതിന് സർക്കാരും BJPയും ഇനിയും മറുപടി പറയാൻ തയ്യാറായിട്ടില്ല. ട്രംപിന്റെ പ്രസ്താവന സൃഷ്ടിച്ച ആശയക്കുഴപ്പം പരിഹരിക്കാൻ നരേന്ദ്രമോദി രംഗത്ത് വരാത്തതിന് പിന്നാലെ ദുരൂഹത മാറ്റണമെന്നാണ് പ്രതിപക്ഷ കക്ഷികളുടെ പ്രധാന ആവശ്യം. അതായത് പ്രതിപക്ഷം പറയുന്നത് പോലെ എല്ലാം, അവരാവശ്യപ്പെടുന്നത് പോലെ എല്ലാം ചെയ്യണമെന്നൊന്നും ഒരു പ്രധാനമന്ത്രിക്കില്ല. ഡൊണാൾഡ് trump പറഞ്ഞത് ഡൊണാൾഡ് ട്രംപിന്റെ വ്യക്തിപരമായ ഒരു ആവശ്യമുണ്ട്. കാരണം ഈ സമാധാനത്തിനുള്ള ഒരു നോബൽ പുരസ്കാരമൊക്കെ കിട്ടാൻ വേണ്ടിയാണ് ഡൊണാൾഡ് trump കടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് റഷ്യയും യുക്രൈനും ഒക്കെ തമ്മിൽ അടികൂടുമ്പോൾ റഷ്യൻ സമയത്ത് റഷ്യ ചെന്ന് ആദ്യം സംസാരിച്ച് നോക്കി, റഷ്യ സമ്മതിച്ചില്ല. അതോടുകൂടിയാണ് പിന്നെ യുക്രൈനെ അടുത്ത് ചെന്നിട്ട് സംസാരിച്ചത്. അന്ന് തന്നെ മാർപ്പാപ്പ മരിച്ച സമയത്ത് പോലും trump നേരെ ചെന്ന് ഒരു പ്രത്യേക ഒരു ചർച്ച അവിടെ വത്തിക്കാനിലൊക്കെ നടത്തിയിരുന്നു. അത് ഈ നല്ല പിള്ള ചമയ എന്നതാണ് ട്രംപിന്റെ ഇപ്പോഴത്തെ ആവശ്യം. അതാണ് ഇവിടെയും സംഭവിച്ചത്. പക്ഷേ ഇന്ത്യ അപ്പാടെ തന്നെ തള്ളിക്കളയുന്നുണ്ട്. ഇന്ത്യയും അയൽ രാജ്യങ്ങളും തമ്മിൽ തർക്കമുണ്ടായാൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ പാടില്ല എന്ന നയമാണ് ജവഹർലാൽ നെഹ്റുവിന്റെ കാലം മുതൽ പിന്തുടർന്നു പോരുന്നത്. ഇതാണ് ലംഘിക്കപ്പെട്ടതെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം. ഇന്ത്യ US tariff കരാർ സംബന്ധിച്ച് ചർച്ച നടക്കുന്ന വേളയിൽ അമേരിക്കയെ പിണക്കുന്ന നിലപാട് പ്രധാനമന്ത്രി മോദിക്ക് സ്വീകരിക്കാനാവില്ല എന്നും വ്യാഖ്യാനിക്കുന്നവരുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിൽ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് വെടിനിർത്തൽ കരാറിലേക്ക് എത്തിയതെന്നാണ് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി പറഞ്ഞത്. പാകിസ്ഥാനുമായുള്ള ചർച്ചയിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അപ്പോഴും അമേരിക്കൻ പ്രസിഡന്റിന്റെ അവകാശവാദത്തെ നമ്മുടെ സർക്കാർ തള്ളിപ്പറയുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. കൂടാതെ തന്നെ അതിന്റെ ആവശ്യവുമില്ല. കാരണം america ഇതിൽ ഇടപെട്ടു എന്ന് ഇന്ത്യ പറയുന്നില്ല. അതോടൊപ്പം തന്നെ എയർഫോഴ്സിന്റെയും ഇന്ത്യൻ ആർമിയുടെയും നേവിയുടെയും ഒക്കെ ഉദ്യോഗസ്ഥരും DGMOയുടെ ഒക്കെ ഉദ്യോഗസ്ഥർ 2 ദിവസം മുമ്പ് നടത്തിയ പ്രസ് കോൺഫറൻസിൽ തന്നെ, പ്രസ് ബ്രീഫിൽ തന്നെ പറഞ്ഞു, ഇതിൽ മൂന്നാം കക്ഷി ഇടപെട്ടിട്ടില്ല. പാകിസ്ഥാനിലെ DGMO ഒരു 3:35 വിളിച്ചിട്ട് നമുക്ക് വെടി നിർത്താം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അപ്പോഴാണ് ഇന്ത്യയും ഓക്കെ ശരി എന്ന് പറഞ്ഞ് സമ്മതിക്കുന്നത്. കൂടാതെ വിക്രം മിശ്രിയും പറഞ്ഞതാണ് america ഒന്നും തന്നെ എത്തിയിട്ടില്ല. ഇതിൽ america എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പണിയുമില്ലാതെ അവിടെ ഇരുന്നു കൊണ്ട് വലിയൊരു ആളാകുക എന്ന രീതിയാണ് america കാണിക്കുന്നത്. അതായത് ക്രെഡിറ്റ് അവസാനം ക്രെഡിറ്റ് തട്ടിയെടുത്തുകൊണ്ട് പോവുക എന്ന രീതിയാണ് trump ഇവിടെ കാണിക്കുന്നത്. അതായത് ലോകത്തിന്റെ മുന്നിൽ കാണിക്കുക, ഞാൻ ഏത് രാജ്യത്ത് തമ്മിൽ യുദ്ധം നടന്നാൽ ഞാൻ ആ യുദ്ധത്തെ പിടിച്ചു നിർത്താനുള്ള കെൽപ്പെനിക്കുണ്ട് എന്ന്. പക്ഷെ സ്വന്തം രാജ്യത്ത് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിലൊന്നും തന്നെ ഒരു പ്രസിഡന്റ് എന്ന നിലയിൽ അതൊന്നും തന്നെ ഒതുക്കി തീർക്കാനോ അതിലൊരു പരിഹാരം കാണാനോ ട്രംപിന് സമയമില്ല. എന്നിട്ട് മറ്റുള്ള രാജ്യങ്ങളുടെ ആഭ്യന്തര ചർച്ചയിൽ ചെന്ന് തലയിടാനാണ് അമേരിക്കയുടെ ഒരു നീക്കം. കാരണം പണ്ട് മുതലേ america ഒരു വല്ലാത്തൊരു വിരളി പിടിച്ചൊരു സ്വഭാവം കാണിക്കുന്നുണ്ട്. അതായത് പാകിസ്ഥാനെ സ്നേഹിക്കുന്നു, ഒളിച്ചും പാത്തുമൊക്കെ പാകിസ്ഥാനെ സ്നേഹിക്കുന്നു, തലോടുന്നു, പൊതുമധ്യത്തിൽ വെച്ച് പാകിസ്ഥാനെ തള്ളിപ്പറയുന്നു, തള്ളിപ്പറയുന്നില്ല. അങ്ങനെ രണ്ട് വള്ളത്തിലും കൂടെ കാല് ചവിട്ടുന്ന ഒരു പ്രതീതിയാണ് america കാണിക്കുന്നത്. കൂടാതെ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിലൊക്കെ america തലയിടുന്നതടക്കം ഇന്ത്യ പല പ്രാവശ്യം വാൺ ചെയ്തതാണ്. ഇനിയിപ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിലൊരു ചെറിയ തരത്തിൽ എന്തെങ്കിലും ഒരു നയതന്ത്ര പ്രശ്നം വന്നാൽ പോലും ഇന്ത്യക്ക് യാതൊരു നഷ്ടവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നതാണ് വസ്തുത. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.